Meppadi ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ നിർദ്ദേശങ്ങളടങ്ങിയ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുമെന്ന് chief secretary doctor V Venu. ശാശ്വത പുനരധിവാസം വേഗത്തിലാക്കുമെന്നും ചീഫ് സെക്രട്ടറി അറിയിച്ചു. ദുരന്തബാധിതരുടെ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കാനാണ് ചീഫ് സെക്രട്ടറി വീണ്ടും വയനാട്ടിലെത്തിയത്.
വയനാട്ടിലെത്തിയ chief secretary doctor V Venu Meppadi ദുരന്തബാധിതരുമായും ജനപ്രതിനിധികളുമായും ചർച്ച നടത്തി. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും പുനരധിവാസ ആലോചനാ യോഗത്തിൽ പങ്കെടുത്തു. ദുരന്തബാധിതരുടെ പ്രതിനിധികളും ജനപ്രതിനിധികളും നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു. നാലര മണിക്കൂർ നീണ്ട ചർച്ചയിൽ നൂറിലേറെ പേർ പങ്കെടുത്തു. ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുമെന്ന് chief secretary doctor V Venu അറിയിച്ചു.
കൺസൾട്ടേഷൻ്റെ സെൻറ്റിമെൻറ്റ് അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. എഴുതിയും നേരിട്ടും എഴുതിയും ഈ നിർദ്ദേശങ്ങൾ ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് മന്ത്രിസഭയുടെ തലത്തിൽ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിതിനെ ഒരു നിർദ്ദേശങ്ങളൊന്ന് ക്രോഡീകരിച്ച് സമർപ്പിക്കും.
മുട്ടിൽ ഡബ്ല്യു എം ഒ കോളേജിൽ ചേർന്ന പുനരധിവാസ ആലോചനാ യോഗത്തിൽ നിയുക്ത ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനും പങ്കെടുത്തു. ബാങ്ക് വായ്പകൾ സംബന്ധിച്ച് കൂടുതൽ ഇടപെടലുണ്ടാകുമെന്ന് ശാരദാ മുരളീധരൻ അറിയിച്ചു.
എസ് എൽ ബി സി തീരുമാനം എടുത്തതാണ്. ഇതിപ്പോൾ ആർ ബി ഐയുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഗൈഡ് ലൈൻസ് നിലനിൽക്കുന്നു. അപ്പോൾ അത് മൊറട്ടോറിയം ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടായി വരുന്നതാണ്. അപ്പോൾ അത് ഇങ്ങനെ ഏത് ബാങ്കിലാണ് അങ്ങനെ ഇപ്പോൾ ഇപ്പോഴും നോട്ടീസ് അയക്കുന്നത് എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടിട്ട് അത് ഡി സി സിയുടെ തലത്തിൽ തന്നെ, ജില്ലാതല ബാങ്കേഴ്സ് കമ്മിറ്റിയുടെ തലത്തിൽ നിന്ന് തന്നെ നിർദ്ദേശം പോയിട്ട് അതിനുള്ള വേണ്ട നടപടികളുണ്ടാവും.
ദുരന്തബാധിതരുടെ വായ്പയുടെ മുഴുവൻ വിവരങ്ങളും ഇതിനകം ശേഖരിച്ചിട്ടുണ്ട്. പുനരധിവാസം വേഗത്തിലാക്കണം എന്നതിനൊപ്പം ജീവനോപാധി ഉറപ്പാക്കണം, വായ്പകൾ എഴുതിത്തള്ളണം തുടങ്ങിയ ആവശ്യങ്ങളാണ് യോഗത്തിൽ പ്രധാനമായും ഉയർന്നു വന്നത്. Kairali News, Wayanad.